നമസ്തേ, സ്വാഗതം B TUNE Organicsന്റെ 82-ാമത് എപ്പിസോഡിലേക്ക്. thazhuthama, തവിഴാമ, പുനർനവ. ഇത് പൂക്കളുടെ നിറം അനുസരിച്ചിട്ട് 4 തരം ഉണ്ട്. വെള്ള, ചുവപ്പ്, നീല, ഇളമ്പച്ച. വെള്ളയും ചുവപ്പും സർവ്വസാധാരണയായിട്ട് കാണപ്പെടുന്ന 2 തരം തണ്ടുകളാണ്. ശീതവീര്യാണ്, സമൂല ഔഷധത്തിന് ഉപയോഗിക്കുന്നുണ്ട്. വെള്ള thazhuthama പക്ഷപാത സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് ഉപയോഗിക്കുന്നു. ഹൃദ്രോഗം, മൂലക്കുരു, കുഷ്ഠം, ചർമ്മരോഗങ്ങൾ, ഉറക്കമില്ലായ്മ, നേത്രരോഗങ്ങൾ, വാദം, അതേപോലെ വായ്പുണ്ണ്, മഞ്ഞപ്പിത്തം, അർശസ്, മലബന്ധം, ശരീര മാലിന്യങ്ങൾ നീക്കം ചെയ്യാനായിട്ട്, ആരോഗ്യവും സൗന്ദര്യവും കൂടാനായിട്ടും തടി കുറയ്ക്കാനായിട്ടും ആൻറ്റി ഓക്സിഡന്റ് ആൻറ്റിസെപ്റ്റിക് പ്രോപ്പർട്ടീസ് ഇതിലുണ്ട്. രക്തവർദ്ധിനിയാണ്, വൃക്കേനെ ശുദ്ധീകരിക്കുന്നുണ്ട്. കൺകുരു മാറാനായിട്ട് ഈ thazhuthama വേര് തേനിൽ അരച്ചിട്ട് കൺപോളയിൽ പുരട്ടിയാൽ മതി. thazhuthama വേര് അരച്ചിട്ട് നെല്ലിക്ക നീരിൽ ചേർത്തിട്ട് തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രോസ്ട്രേറ്റിന്റെ വീക്കം, പ്രോസ്ട്രേറ്റ് ഗ്രന്ഥിയുടെ വീക്കം നിയന്ത്രിക്കാൻ പറ്റും. വെളുത്ത thazhuthama കഷായമായിട്ട് എള്ളെണ്ണയിൽ ചേർത്ത് കാച്ചി തേച്ച വാതരക്തത്തിന് ശമനം ഉണ്ടാവും. വെളുത്ത thazhuthama ഇടിച്ചു പിഴിഞ്ഞ നീര് മുലപ്പാലിൽ ചേർത്ത് കണ്ണിലൊഴിച്ചാൽ കണ്ണിന്റെ ചൊറിച്ചിൽ മാറും. thazhuthama വേരും എരുത്തില വേരും കടുക്കാമൂലി വേര് മഞ്ഞൾ വയമ്പ സമം ചേർത്ത് ഗോമൂത്രത്തിൽ ചാലിച്ച് നീരുള്ള ഭാഗത്ത് ചേർത്ത് കഴിഞ്ഞാൽ നീര് വറ്റും. പ്രസവാനന്തര ശുശ്രൂഷയ്ക്ക് ഇത് ഉപയോഗിക്കുന്നുണ്ട് സ്ത്രീകൾക്ക്. അമിതമായിട്ട് മദ്യം കഴിച്ചിട്ടുണ്ടാവാൻ ക്ഷീണം മാറാനായിട്ട് thazhuthama കഷായവും അതേ അളവിൽ പാലും ചേർത്തിട്ട് 50 ml കഴിച്ചാൽ മതി. അതേപോലെ thazhuthama സമൂലം അരച്ചിട്ട് രാവിലെയും വൈകിട്ടും ഒരു നെല്ലിക്കാട അത്രയും വലുപ്പത്തകത്തേക്ക് കഴിക്കണത് ഈ വിഷപ്രാണികൾ എന്തെങ്കിലും കടിച്ചിട്ടുള്ള നീര് വെച്ചാൽ നല്ലത്, അതിന് നല്ലതാണ്. മൂത്രാശയ രോഗങ്ങൾക്കുള്ള പ്രതിവിധിയായിട്ട് ഇത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ആ വെള്ളം കുടിച്ചാൽ മതി. ആമവാദത്തിന് കച്ചോലവും ചുക്കും ചേർത്ത് തവിഴാമ നീരും ചേർത്തിട്ട് തിളപ്പിച്ച് കഷായം വെച്ചാൽ മതി. അതേപോലെ നേത്രരോഗങ്ങൾക്ക് thazhuthama കഷായം അസലാണ്. thazhuthamaയുടെ ശരിക്ക് പേര് പുനർനവ എന്നാണ്. ഈ പുനർനവ എന്ന് പറഞ്ഞാൽ തന്നെ അതിൻ്റെ അർത്ഥം കോശങ്ങളെ നിർമ്മിക്കാനുള്ള പ്രോപ്പർട്ടി ഉള്ളതാണ്. പുനർനവാസവത്തിലേക്ക് ഒരു പ്രധാന പ്രോപ്പർട്ടിയാണ് നമ്മുടെ thazhuthama. അതുകൊണ്ട് തന്നെ കോശങ്ങളെ പുനർസൃഷ്ടിക്കാനായിട്ട് തലയിൽ നമ്മുടെ പലപ്പോഴും ഓർമ്മക്കുറവ്, alzhimers, dementia, അതിനൊക്കെ ഇത് ധാരാളം നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തിയാൽ മതി.